നമസ്കാരം. തിരൂരങ്ങാടി തൃക്കുളത്ത് അമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ മകനും കുടുംബത്തിനുമെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. ഒടുവിൽ അമ്മയ്ക്ക് തന്നെ വീട് നൽകിയിരിക്കുകയാണ്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് അമ്പലപ്പടി സ്വദേശി രാധയ്ക്ക് സ്വന്തം വീട് തന്നെ കിട്ടിയത്. 78 വയസ്സുള്ള രാധയെ മകൻ വീട്ടിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. 2021-ലാണ് രാധ ഇതുമായി ബന്ധപ്പെട്ട് RTOയ്ക്ക് പരാതി നൽകിയത്. അതേസമയം 7 വർഷത്തിലധികമായി മകനിൽ നിന്ന് ആക്രമണങ്ങൾ നേരിട്ടുവെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ചോദ്യം ചെയ്ത് മകൻ ജില്ലാ കളക്ടറെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം അമ്മയ്ക്ക് അനുകൂലമായിട്ടാണ് ജില്ലാ കളക്ടറും ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അമ്മയെ വീട്ടിൽ കയറ്റണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവിനെതിരെ മകനും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതിയും അമ്മയ്ക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ഒടുവിൽ 78 വയസ്സുകാരിക്ക് ഇപ്പോൾ സ്വന്തം വീട് തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർണായകമായ തീരുമാനമാണ് ഇത്തരത്തിൽ രാധയ്ക്ക് ആശ്വാസമായി മാറിയത്.